കായംകുളം നഗരസഭ 23-ാം വാർഡിന്റെ നേതൃത്വത്തിൽ വികസന സംഗമം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവർക്ക് അവാർഡ് ദാനവും ആദരിക്കലും നടന്നു. യോഗം മുൻ കായംകുളം നഗരസഭാ ചെയർമാൻ ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ 23-ാം വാർഡിന്റെ നേതൃത്വത്തിൽ വികസന സംഗമവും അവാർഡ് ദാനവും ആദരിക്കലും സംഘടിപ്പിച്ചു. പുള്ളിക്കണക്ക് എൻഎസ്എസ് സെൻട്രൽ സ്കൂളിൽ നടന്ന യോഗം മുൻ കായംകുളം നഗരസഭാ ചെയർമാൻ ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് 57-ൽ ആദ്യത്തെ ഗവൺമെന്റ്, കേരള പിറവിക്ക് ശേഷം നിലവിൽ വന്ന ആദ്യത്തെ ഗവൺമെന്റ്, ഇഎംഎസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇഎംഎസ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി വിഭാവന ചെയ്ത വികസന രേഖയുടെ അടിസ്ഥാനത്തിൽ.
ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെയും രാജ്യസേവനം നടത്തി പെൻഷനായ വിമുക്ത ഭടന്മാരെയും കുടുംബശ്രീയെയും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദരിച്ചു.
10 വർഷക്കാലം കായംകുളം നഗരസഭ ഭരിച്ചത് എൽഡിഎഫ് ആണ്. ആ എൽഡിഎഫ് ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കായംകുളം നഗരസഭയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വാർഡിലടക്കം താമസിക്കുന്ന, പിന്നെ പണ്ട് ലോൺ എടുത്ത് വീട് വെച്ച്, മൈത്രി ഭവന പദ്ധതി പ്രകാരം വീട് വെച്ചവർ 625 പേരായിരുന്നു കായംകുളം നഗരസഭയിൽ നിന്ന് അന്ന് ഈ ലോൺ എടുത്ത് വീട് വെച്ചത്.
എസ്എസ്എൽസി, +2 പരീക്ഷയിലും മറ്റ് ഇതര മേഖലകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് അവാർഡ് ദാനം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് നിർവഹിച്ചു. യോഗത്തിൽ മുൻ കൗൺസിലർമാരായ പി അരവിന്ദാക്ഷൻ, ജയശ്രീ പങ്കജൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്വാഗത സംഘം പ്രസിഡന്റ് കെ വേണു സ്വാഗതവും സെക്രട്ടറി എസ് സുമേഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Kayamkulam.